സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന മലയാളി യുവാവിനെ 2 മാസമായി കാണാനില്ലെന്ന് പരാതി. റിയാദിലെ ഒരു റെസ്റ്റോറന്റിൽ ജോലി ചെയ്തിരുന്ന കോഴിക്കോട് വടകര പുതുപ്പണം സ്വദേശി ആഷിയാനിയിൽ മുഹമ്മദ് റോഷൻ മലയിലിനെയാണ് കാണാനില്ലെന്ന് കാണിച്ച് നാട്ടിൽ നിന്ന് കുടുംബം ഇന്ത്യൻ എംബസിക്ക് പരാതി നൽകിയത്. 25 വയസ്സാണ് റോഷന്. അന്വേഷണത്തിന് സഹായം ആവശ്യപ്പെട്ട് എംബസി അധികൃതർ സൗദി വിദേശകാര്യ മന്ത്രാലയത്തിന് പരാതി കൈമാറിയിട്ടുണ്ട്. അന്വേഷണത്തിന് സഹായം ആവശ്യപ്പെട്ടാണ് കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. തുടർന്ന് എംബസി അധികൃതർ സൗദി വിദേശകാര്യ മന്ത്രാലയത്തിന് പരാതി കൈമാറിയിട്ടുണ്ട്. വിഷയത്തിൽ ഇടപെടാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്ന് എംബസി അധികൃതർ കഴിഞ്ഞ ദിവസം കുടുംബത്തെ അറിയിച്ചു. 2020 മാർച്ചിൽ റിയാദിലെത്തിയ യുവാവ് കഴിഞ്ഞ 3 വർഷമായി സുലയിലുള്ള ഒരു മലയാളി റെസ്റ്റോറന്റിലാണ് ജോലി ചെയ്തിരുന്നത്. ഫെബ്രുവരി 20 മുതലാണ് കാണാതായത്. ഫെബ്രുവരി 17-നാണ് അവസാനമായി നാട്ടിലേക്ക് വിളിച്ചത്. കാണാതായതിനു ശേഷം മൊബൈൽ സിം പ്രവർത്തനരഹിതമാണ്. സമൂഹ മാധ്യമ അക്കൗണ്ടുകളും ഓപ്പൺ ചെയ്തിട്ടില്ല. യുവാവിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയാണ് എന്നാണ് ഹോട്ടൽ നടത്തിപ്പുകാർ കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. ഇതേ തുടർന്നാണ് മാതൃ സഹോദരി അഫ്സീന നബീൽ റിയാദിലെ ഇന്ത്യൻ എംബസിക്ക് പരാതി അയക്കുന്നത്. കമ്മ്യൂണിറ്റി വെൽഫെയർ വിങ്ങിനും ലേബർ അറ്റാഷയ്ക്കുമാണ് ഇമെയിലായി പരാതി അയച്ചിട്ടുള്ളത്. പരാതി സൗദി വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറി വിഷയത്തിൽ ഇടപെടാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്ന് എംബസി അധികൃതർ കഴിഞ്ഞ ദിവസം കുടുംബത്തെ അറിയിച്ചിരുന്നു. പുതിയ നിതാഖത്ത് തൊഴിൽ നിയമം പ്രാബല്യത്തിൽ വന്നതിനു ശേഷം തൊഴിൽ നഷ്ടമാകുമോ എന്ന ആശങ്ക പല മലയാളികൾക്കും ഉണ്ട്. ഓരോ 10 കുടിയേറ്റ തൊഴിലാളികൾക്കും ഒരു സൗദി പൗരനെ പ്രാദേശിക കമ്പനികൾ നിയമിക്കണമെന്ന് നിതാഖത്ത് നിയമം നിർബന്ധമാക്കുന്നു. പുതിയ നയം അവിടെ ജോലി ചെയ്യുന്ന വലിയൊരു വിഭാഗം ഇന്ത്യക്കാർക്ക് തൊഴിലവസരങ്ങൾ നിഷേധിക്കുന്നതിന് കാരണമാകുമെന്നും പരക്കെ ഒരു ധാരണയുണ്ട്. 2 ദശലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് നിലവിൽ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നത്. ഇവരിൽ ജോലി നഷ്ടപ്പെടുമെന്ന ഭീതി മൂലമോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് പോകാൻ കഴിയില്ല എന്ന ഭീതി കാരണമോ നാടുമായി ബന്ധപ്പെടാതെ ഇരിക്കുന്ന യുവാക്കളുടെ എണ്ണം കൂടി വരികയാണ്. മറ്റൊരു കേസിൽ ദീർഘകാലമായി സൗദിയിൽ ജോലി ചെയ്തതിനു ശേഷം ഫൈനൽ എക്സിറ്റിൽ നാട്ടിൽ പോകാനുള്ള ഒരുക്കത്തിനിടെ കൊല്ലം സ്വദേശി ഹൃദയാഘാതം മൂലം മരിച്ചതും സൗദി മലയാളികൾക്ക് ദുഃഖകരമായ മറ്റൊരു വാർത്തയായി മാറി. കൊല്ലം മുഖത്തല കുറുമണ്ണ സ്വദേശി ലക്ഷ്മി ഭവനിൽ ശിവൻകുട്ടി എന്ന 58 വയസ്സുകാരനാണ് റിയാദ് ബദിയയിലെ കിങ് സൽമാൻ ആശുപത്രിയിൽ മരിച്ചത്. അന്നസ്ബാൻ ക്ലീനിംഗ് കമ്പനിയിലെ ജോലിക്കാരനായിരുന്നു. ഭാര്യ ബിന്ദു, മക്കൾ ലക്ഷ്മി, കൃഷ്ണ, ശിവാനി, മരുമകൻ രാജേഷ്. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.